പീസ് വെച്ചിട്ട് മുട്ട കൊത്തി പൊരിക്കാം. കൊത്തിപ്പൊരി ഉണ്ടാക്കാമെന്ന് പറയില്ലേ, അതുണ്ടാക്കാൻ പോവാണ്. അതിന് ആദ്യം ഒരു സവോള, കറിവേപ്പില, ഒരു പകുതി ക്യാരറ്റ്, അതൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വരട്ടെ. ക്യാരറ്റ്, സവാള, വെളുത്തുള്ളി, കറിവേപ്പില ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മുളകും പൊടി ചേർക്കാം. മുളകും പൊടി ചേർത്തു. ഇനി അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കൊരു ചെറിയ തക്കാളി അരിഞ്ഞത് ചേർക്കാം. മുളകും പൊടി മൂത്ത് വന്നു. ഇനി നമുക്ക് ഒരു ചെറിയ തക്കാളി അരിഞ്ഞത് ചേർക്കാം. ഇതൊന്ന് വാടി വരട്ടെ. തക്കാളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചത് ഒഴിക്കാം. അതൊന്ന് പൊരിച്ചെടുക്കാം. 2 മുട്ട അതിലിട്ട് എല്ലാം കൂടി മിക്സായി പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ചേർക്കാം. നമുക്ക് അതിലേക്ക് ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ചേർത്തു. ഇനി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള കൊത്തിപ്പൊരിയാണ്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. മോനാണ് കൂടുതൽ കഴിക്കുക. ഇനി നമുക്കൊരു 2 മിനിറ്റ്, 5 മിനിറ്റ് അല്ല, 2 മിനിറ്റ് നേരം ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് അടച്ച് വയ്ക്കുക. പൊരി റെഡി ആയിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം.
കൊത്തിപ്പൊരി നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയുമാണ്. എന്താ വെച്ചാൽ ക്യാരറ്റ് ഉണ്ട്, സവോളയുണ്ട്, ഗ്രീൻ പീസ് ഉണ്ട്, മുട്ടയുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഒരുപോലെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്ക് തീ ഓഫാക്കാം. തീ ഓഫാക്കി ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് കഴിക്കാനുള്ളത് മാറ്റിയെടുക്കാം. ബ്രെഡിൻ്റെ കൂടെയും തിന്നാം, നമുക്ക് വെറുതെയും തിന്നാം. ഇതിപ്പോൾ ബ്രെഡിൻ്റെ കൂടെയാണ് തിന്നണത്. ഇന്നത്തെ ഞങ്ങളുടെ അത്താഴം ബ്രെഡും ഗ്രീൻ പീസ് ഇട്ട മുട്ട കൊത്തിപ്പൊരിയും. നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ തിന്നാനായിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.